വ്യാജ ആധാർ കാർഡുകളും രേഖകളും ഒക്കെയായി ഇന്ത്യയിൽ അനധികൃതമായി ജീവിച്ച പതിമൂന്ന് ബംഗ്ലാദേശ് പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് മഹാരാഷ്ട്ര എ ടി എസ്. ഏഴ് പുരുഷന്മാരെയും ആറ് സ്ത്രീകളെയുമാണ് Maharashtra A T S arrest ചെയ്തത്. പാസ്പോർട്ട് നിയമം, ഫോറിനേഴ്സ് ആക്ട് തുടങ്ങിയവ പ്രകാരം ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഫോക്കർദാൻ താലൂക്കിലെ അൻവ, കുഭാരി എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വ്യാജ ആധാർ കാർഡും മറ്റ് രേഖകളുമായിട്ടാണ് സംഘം രണ്ടു വർഷമായി മഹാരാഷ്ട്രയിൽ കഴിഞ്ഞത്. എ ടി എസിന്റെയും പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷനിലാണ് ഇവരെ പിടികൂടാനായത്. ബംഗ്ലാദേശിൽ നിന്ന് നിരവധി പേർ അതിർത്തി കടന്ന് എത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മതിയായ രേഖകളില്ലാതെ ഇന്ത്യയിൽ കഴിയുന്നവരെ കണ്ടെത്തിയത്. നേരത്തെ നവി മുംബൈയിൽ നിന്ന് പത്ത് ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ മനുഷ്യക്കടത്ത് വിരുദ്ധ വിഭാഗം നടത്തിയ റെയ്ഡിലായിരുന്നു നടപടി. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് ഇനി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയാൽ പണി പുറകെ തന്നെ വരും. മഹാരാഷ്ട്രയിലേക്ക് അനധികൃതമായി എത്തുന്ന ബംഗ്ലാദേശികൾക്കെതിരെ നടപടി സ്വീകരിക്കും. കടുത്ത നീക്കവുമായി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് രംഗത്ത് വന്നു. ബംഗ്ലാദേശിൽ നിന്ന് സംസ്ഥാനത്തേക്ക് നുഴഞ്ഞു കയറുന്നവരെ പാർപ്പിക്കാൻ മുംബൈയിൽ നല്ല നടപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് മയക്കുമരുന്ന് കടത്ത് കേസുകളിലും നുഴഞ്ഞു കയറ്റ കേസുകളും വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് പിടികൂടുന്ന ബംഗ്ലാദേശികളെ നേരിട്ട് ജയിലിൽ പാർപ്പിക്കാൻ കഴിയില്ല. ഇവരെ പാർപ്പിക്കുന്നതിന് വേണ്ടി മുംബൈയിൽ നല്ല നടപ്പ് കേന്ദ്രം നിർമ്മിക്കും. ഇതിനായി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമിയിൽ അനുവദിച്ചിട്ടുണ്ടെന്നും അതിനുവേണ്ടി ഭൂമി അനുവദിച്ചിട്ടുണ്ടെന്നും ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കി. ഇന്ത്യയിൽ താമസിച്ചു പഠിച്ച് ഇന്ത്യക്കാരായ സ്ത്രീകളെയും ഹിന്ദുത്വത്തെയും അധിക്ഷേപിച്ച ബംഗ്ലാദേശി വിദ്യാർത്ഥികളെ പുറത്താക്കി അലിഗർ മുസ്ലിം സർവകലാശാല കഴിഞ്ഞ ദിവസമാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അലിഗഡ് മുസ്ലിം സർവകലാശാല പലപ്പോഴും പല രൂപത്തിലുള്ള വിവാദങ്ങളിലും കുടുങ്ങിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഹമൂദ് ഹസൻ, സാമിയുൾ ഇസ്ലാം എന്നീ മുസ്ലിം വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. സനാതനധർമ്മം പ്രചരിപ്പിക്കുന്ന ഇസ്കോൺ എന്ന സംഘടനയെ തീവ്രവാദ സംഘടന എന്ന് ആക്ഷേപിച്ച് ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. മാത്രമല്ല, സ്ത്രീകളെക്കുറിച്ച് ആക്ഷേപകരമായ പരാമർശങ്ങളും ഇവർ നടത്തിയിരുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മുഹമ്മദ് ആരിഫുർ റഹ്മാനെ താക്കീത് നൽകിയാണ് അയച്ചത്. മാത്രമല്ല, ഇപ്പോൾ ബി എ വിദ്യാർത്ഥിയായ റഹ്മാന് ഇവിടെ തുടർ പഠനവും ഇനി സാധ്യമാകില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദ സർക്കാർ ഇസ്കോണിനെ തീവ്രവാദ സംഘടന എന്ന് വിളിക്കുകയും ഇത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് അടുത്തിടെയായി വരുന്ന വാർത്തകളൊന്നും അത്ര ശുഭകരമല്ല. ബംഗ്ലാദേശ് സെക്രട്ടേറിയറ്റില് ഏഴാം നമ്പർ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായി. ഒരു ഭാഗത്ത് ഇസ്കോണിന്റെ നേതാക്കളെയൊക്കെ പിടിച്ച് ജയിലിൽ അടയ്ക്കുകയും ഹിന്ദുക്കളെയൊക്കെ കടുത്ത രൂപത്തിലുള്ള അതിക്രമങ്ങൾക്ക് വിധേയരാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികൾ. നിഷ്ക്രിയരായി നോക്കി നിൽക്കുകയാണ് ഇടക്കാല സർക്കാരായ യൂനസ് സർക്കാർ.
അവരെ അമർച്ച ചെയ്യാനോ അവർക്കെതിരെ നടപടിയെടുക്കാനോ അവരെ നിശബ്ദരാക്കാനോ നിയന്ത്രിക്കാനോ സാധിക്കാത്ത രൂപത്തിലൊരു സർക്കാർ. ലോക ചരിത്രത്തിൽ തന്നെ ബംഗ്ലാദേശ് നാണം കെട്ടു നിൽക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഒരു ഭാഗത്ത് അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ കുറെ ഭാഗം പിടിച്ചെടുക്കുകയും നല്ല രൂപത്തിൽ പണി കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ രൂപത്തിലുള്ള അതിക്രമവും കൂടി ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സ്വന്തം ജനതയെ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ബംഗ്ലാദേശ് ലോക ചരിത്രത്തിൽ തന്നെ അപഹാസ്യരായി നിൽക്കുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം ഒന്ന് അൻപത്തിരണ്ടിനാണ് തീപിടുത്തം ആരംഭിച്ചത് എന്ന് സർക്കാർ പറയുന്നു. സെഗുൻബാഗിച്ച മേഖലയിലെ സെക്രട്ടേറിയറ്റിലാണ് തീപിടുത്തമുണ്ടായത്. സെക്രട്ടേറിയറ്റിൽ നിലയുറപ്പിച്ചിരുന്ന ഫയർ സർവീസ് യൂണിറ്റ് പുലർച്ചെ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാലും തീ ആളിപ്പടർന്നു. കെട്ടിടത്തിന്റെ ആറ്, ഏഴ്, എട്ട്, ഒൻപത് നിലകളിലാണ് തീ പടർന്നു പിടിച്ചത്. തീപിടുത്തം ആറ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് നിയന്ത്രണ വിധേയമാക്കിയത്. വൈദ്യുതി ലൈനിലൂടെ തീ പെട്ടെന്ന് പടർന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ഉന്നതതല അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ ഉടനെ തന്നെ വെളിപ്പെടുത്തുമെന്ന് സെക്രട്ടേറിയറ്റ് പൊതുജനങ്ങൾക്ക് അറിയിപ്പ് നൽകി. അന്വേഷണ സമിതിക്കൊപ്പം ഇന്റലിജൻസ്, ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും ബംഗ്ലാദേശിന് നല്ല രൂപത്തിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഇവരുടെ വർഗീയത ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവ ഗുണമാണ്. ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നത് മാത്രമാണ് ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം. ബംഗ്ലാദേശിന് ഡയലോഗിന് മാത്രം ഒരു കുറവുമില്ല. എന്നാൽ മറ്റ് രാജ്യങ്ങളോട് സഹകരിച്ചു പോകാനുള്ള തന്ത്രമുണ്ടോ? അതുമില്ല. സ്വന്തം ജനതയുടെ പട്ടിണി മാറ്റാനെങ്കിലുമുള്ള കഴിവോ മികവോ ഉണ്ടോ? ഇല്ലേ ഇല്ല. ആകെയുള്ളത് ഭീകരതയും തീവ്രതയും മാത്രം, മറ്റുള്ളവരെ ചതിക്കാനുള്ള തന്ത്രങ്ങളും. ചൈനയെയും പാകിസ്ഥാനെയും കൂട്ടുപിടിച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ബംഗ്ലാദേശിന് അരി വേണമെങ്കിൽ ഇന്ത്യ തന്നെ കൊടുക്കണം. ദിവസങ്ങൾക്ക് മുമ്പാണ് ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഇന്ത്യക്ക് നയതന്ത്ര കുറിപ്പ് നൽകിയത്. ഒരു ഉളുപ്പുമില്ല. ഇന്ത്യ പലതവണകളിലായി പറഞ്ഞു, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു, നിങ്ങളത് നിയന്ത്രിക്കണം, അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഈ രാജ്യത്തിനുണ്ട്. ഇനിയും ഇതേ നിലപാടാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്കെതിരെ നിങ്ങൾ തുടരുന്നതെങ്കിൽ മാലദ്വീപിന്റെ അപ്പുറത്തെ അവസ്ഥ നിങ്ങൾക്ക് വരും. ഏതൊക്കെ രൂപത്തിൽ ജയശങ്കർ സാറും ടീമും ഇവരെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ശരി, മോദിജിയും അതുപോലെ ജയശങ്കറും ടീമും നൽകുന്ന ഒരു മുന്നറിയിപ്പുകളും മൈൻഡ് പോലും ചെയ്യുന്നില്ല ഈ ഒരു സർക്കാർ.
ഇപ്പോ അരി വേണമെന്ന് ആവശ്യ ഷെയ്ഖ് ഹസീനയെ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഒരു കുറിപ്പ് നൽകുന്നത്. ഇതിന് ഇന്ത്യ കൃത്യമായി മറുപടി നൽകണമെന്നും ഇല്ലെങ്കിൽ ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും യൂനുസ് സർക്കാർ ഭീഷണി മുഴക്കി. അതിനു മുമ്പ് പല തവണ ഇന്ത്യൻ പതാകയെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട് ഇവര്. യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ വരെ ഇന്ത്യൻ പതാകയെ വലിച്ചു കീറി തറയിലിട്ട് ചവിട്ടുന്നെങ്കിൽ മറ്റൊരു രാജ്യത്തോട് അവരെത്ര വലിയ അനാദരവാണ് കാണിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങനത്തെ സംഭവം ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇന്ത്യ ആ രൂപത്തിൽ വളരെ കൾച്ചറായിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. ഈ വാചക കസർത്തുകൾക്കിടയിലും ഇന്ത്യയിൽ നിന്ന് അരി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ബംഗ്ലാദേശ്, കൊടുക്കാൻ ഇന്ത്യയും. എം വി തനേസ് ഡ്രീം എന്ന കപ്പലിലാണ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മെട്രിക് ടൺ അരിയുമായി ഇന്ത്യയിൽ നിന്ന് പോയത്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള അരിയാണിത്. ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി മുഹമ്മദ് യൂനസ് ആഭ്യന്തര ക്ഷാമങ്ങൾക്കിടയിൽ അടിയന്തര സഹായത്തിനായി ഇന്ത്യയോട് കൈനീട്ടി. തുടർന്നാണ് ബംഗ്ലാദേശിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി അരി നൽകാൻ ആതിഥേയര ഏത് ആളിനെയും അതിഥി ദേവോ ഭവ എന്ന് കരുതുന്ന ഇന്ത്യ അവർക്കത് കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കുള്ള ഇടക്കാല ബജറ്റിന്റെ ഭാഗമായി ഇന്ത്യ ബംഗ്ലാദേശിന് നൂറ്റി മുപ്പത് കോടി രൂപ ഗ്രാന്റ് പ്രഖ്യാപിച്ചു. വിവിധ വികസന സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനാണ് ഈ സാമ്പത്തിക സഹായം ഇന്ത്യ കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആറാം തീയതി ഇന്ത്യ ബംഗ്ലാദേശിന് ഒൻപത് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ഇളവ് വായ്പയും നൽകി. ബംഗ്ലാദേശിന്റെ ദേശീയ ഡി പിന്നെ ഗ്രിഡിലേക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് ചേർത്ത Maitree super thermal power plant ഉൾപ്പെടെയുള്ള നിരവധി കണക്ടിവിറ്റി പ്രോജക്റ്റുകളെ സഹായിക്കാനായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയേഴാം തീയതി ബംഗ്ലാദേശിന് ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ആസ്ട്ര ആസ്ട്രസെനക്ക എന്ന വാക്സിൻ ഡോസുകൾ നൽകിയതും ഇന്ത്യ തന്നെയാണ്. നൂറ്റി ഒൻപത് ജീവൻ രക്ഷാ ആംബുലൻസുകളും ഇന്ത്യ സമ്മാനിച്ചു. ഇത്രയേറെ സഹായങ്ങൾ ഇന്ത്യയിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ബംഗ്ലാദേശ് വീണ്ടും പാകിസ്ഥാനെയും ചൈനയും കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ തിരിയുന്നത്. എന്നാൽ സഹായിക്കാൻ മാത്രമല്ല, ഇങ്ങോട്ടടിക്കാൻ ശ്രമിച്ചാൽ ഒന്ന് ഇങ്ങോട്ട് ഇന്ത്യ ബംഗ്ലാദേശിന് എതിരെ ഒന്ന് തിരിഞ്ഞു നിന്നാൽ നിങ്ങൾ പിന്നീട് ഉണ്ടാകില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഇതെല്ലാം വാങ്ങിച്ചിട്ട് പണവും വാങ്ങി, അരിയും വാങ്ങി, ഇന്ധനവും വാങ്ങി, മറ്റ് സൈനിക സഹായങ്ങളും വാങ്ങി, ആംബുലൻസുകളും ജീവൻ രക്ഷാ വാക്സിനുകൾ ഇതെല്ലാം സ്വീകരിച്ചിട്ടും ഉളുപ്പില്ലല്ലോ ഇന്ത്യക്കെതിരെ തിരിയാൻ. ചില മനുഷ്യരും അങ്ങനെയാണ്. നമ്മളിൽ നിന്നും പലതും കൈപ്പറ്റും, യാതൊരു ഉളുപ്പും ഉണ്ടാകില്ല പിന്നീട്. നന്ദി.